ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ബാങ്കുകൾ നൽകുന്ന ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് എത്രയാണ്? വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. DreamzNet-ലേക്ക് സ്വാഗതം. റിപ്പോ റേറ്റിനെ അടിസ്ഥാനമാക്കിയാണ് ബാങ്കുകളുടെ പലിശ നിരക്കുകൾ നിശ്ചയിക്കപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോ റേറ്റിൽ റിപ്പോ നിരക്കിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. വാണിജ്യ ബാങ്കുകൾക്ക് ആർ ബി ഐ നൽകുന്ന വായ്പയുടെ പലിശ നിരക്കിനെയാണ് റിപ്പോ റേറ്റ് അഥവാ റിപ്പോ നിരക്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി റിപ്പോ നിരക്കിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ആർ ബി ഐയുടെ അടുത്ത മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിൽ റിപ്പോ നിരക്കുകൾ കുറയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബാങ്കുകളുടെ പലിശ നിരക്കുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. അതായത് ബാങ്കുകളുടെ നിക്ഷേപങ്ങൾക്കുള്ള പലിശ നിരക്കുകൾ ഇനി കൂടുകയല്ല, മറിച്ച് കുറയാനാണ് സാധ്യതയെന്നർത്ഥം. ഈ ഒരു സാഹചര്യത്തിൽ പൊതുമേഖലാ ബാങ്കുകൾ അവയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിലെ പലിശ നിരക്കിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഇതിൽ പൊതുമേഖലാ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മാത്രമല്ല, ഏറ്റവും ഉയർന്ന പലിശ നിരക്കിനെ കുറിച്ച് മാത്രമേ ഞാൻ ഇതിൽ പ്രതിപാദിക്കുന്നുള്ളൂ. നിങ്ങൾക്കറിയാവുന്ന പോലെ കുറഞ്ഞത് ഏഴ് ദിവസം മുതൽ പരമാവധി പത്ത് വർഷത്തേക്ക് വരെ നമുക്ക് ബാങ്കുകൾ fixed deposit നടത്താൻ സാധിക്കും. ഓരോ ബാങ്കിലെയും വ്യത്യസ്ത കാലാവധികൾക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് വ്യത്യസ്ത നിരക്കാണ് നിലവിലുള്ളത്. എന്നാൽ ഈ ഒരു വീഡിയോയിൽ പൊതുമേഖലാ ബാങ്കുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പലിശ നിരക്കിനെ കുറിച്ച് മാത്രമാണ് പ്രതിപാദിക്കുന്നത്. സ്ക്രീനിലെ ചാർട്ട് ശ്രദ്ധിക്കുക. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ട് വർഷം മുതൽ മൂന്ന് വർഷത്തിൽ താഴെ വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഏഴ് ശതമാനം പലിശ നിരക്കാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ ഏഴര ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. കാനറ ബാങ്ക് നാനൂറ്റി നാൽപ്പത്തി നാല് ദിവസത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ട് വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ ലഭിക്കും. ബാങ്ക് ഓഫ് ബറോഡ രണ്ട് വർഷത്തിന് മുകളിൽ മൂന്ന് വർഷം വരെയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ അഞ്ഞൂറ്റി അൻപത്തഞ്ച് ദിവസത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ആറര ശതമാനം പലിശയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് അഥവാ I O B നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഏഴ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം പലിശ ഓഫർ ചെയ്യുന്നുണ്ട്. മുതിർന്ന പൗരന്മാരാണെങ്കിൽ ഏഴ് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. ഇന്ത്യൻ ബാങ്ക് നാനൂറ് ദിവസത്തേക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്കും ഈ ഒരു നിരക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. കാരണം ഇതൊരു സ്പെഷ്യൽ ഡെപ്പോസിറ്റ് സ്കീമാണ്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിവസത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. പഞ്ചാബ് നാഷണൽ ബാങ്ക് നാനൂറ് ദിവസത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ നൽകുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് പലിശ നൽകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും.
ഈ ചാർട്ടിൽ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാം. മിക്കവാറും എല്ലാ ബാങ്കുകളുടെയും കാലാവധിയും അതിനുള്ള പലിശ നിരക്കും ഏതാണ്ട് ഒരുപോലെയാണ്. അവ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുമേഖലാ ബാങ്കുകൾ ഓഫർ ചെയ്തിട്ടുള്ള ഏറ്റവും ഉയർന്ന പലിശ നിരക്കിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കിൽ ബാങ്കുകൾ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താം. അതിനാൽ ഏത് ബാങ്കിൽ പോയി പണം നിക്ഷേപിക്കുമ്പോഴും അപ്പോഴുള്ള പലിശ നിരക്ക് എത്രയാണെന്ന് ചോദിച്ച് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ നിങ്ങൾ fixed deposit നടത്താൻ പാടുള്ളൂ. ഏതൊരു ബാങ്കിലും fixed deposit നടത്തുന്നതിന് മുമ്പ് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇതാണ്. എന്തായാലും ഇപ്പോഴത്തെ പലിശ നിരക്കനുസരിച്ച് പൊതുമേഖലാ ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് പൊതുജനങ്ങൾക്ക് പരമാവധി ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതേസമയം മുതിർന്ന പൗരന്മാർക്ക് പരമാവധി ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ പലിശ നേടാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.